നമസ്കാരം. നഷ്ടത്തിലാണ്, വെറും നഷ്ടമല്ല, കോടികളുടെ നഷ്ടം. കോടികൾ മുടക്കി കൊട്ടി ആഘോഷിച്ച് നടത്തിയ പരിപാടിയുടെ ഭാഗമായി 1 കോടി ചെലവിട്ടുണ്ടാക്കിയ സംസ്ഥാന സർക്കാരിന്റെ ആഡംബര ബസിന്റെ കാര്യമാണ് ഈ പറഞ്ഞു വന്നത്. ബസ് നിരത്തിലിറങ്ങിയ ദിവസം എന്തൊക്കെ ബഹളമായിരുന്നു. വിമർശനങ്ങൾക്കുള്ള മറുപടിയാണിത്. സർക്കാർ ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. 1 കോടി മുടക്കി ബസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് 10 കോടിയെങ്കിലും ഖജനാവിലേക്ക് എത്തിക്കും. മുഖ്യമന്ത്രി ഇരുന്ന കസേരയ്ക്ക് വൻ ഡിമാൻഡായിരിക്കും. അത് ഈ ബസിന്റെ സർവീസിൽ കൂടുതൽ പ്രയോജനം ചെയ്യും. ഇങ്ങനെ പ്രഹസനമായിട്ടുള്ള പ്രതികരണങ്ങൾ ഒരുപാട് നടത്തിയിരുന്നു CPM നേതാക്കന്മാർ. എന്നാൽ ഇപ്പോൾ മുഖ്യനിരുന്ന കസേര ആയതുകൊണ്ട് അല്ലെങ്കിൽ മുഖ്യൻ സഞ്ചരിച്ച വാഹനമായിരുന്നത് കൊണ്ടാണോ എന്തോ എന്നതറിയില്ല എങ്കിൽ പോലും ഒരു ലോക്കൽ ബസ്സിൽ കയറുന്നവർക്ക് പോലും നവകേരള ബസ്സിനോട് താല്പര്യമില്ല എന്നതാണ് വസ്തുത. ഫ്രീ ആയി സർവീസ് നടത്താമെന്ന് പറഞ്ഞാൽ പോലും നവകേരള ബസ്സാണോ എങ്കിൽ ഞങ്ങളില്ല എന്ന മട്ടിലാണ് ജനങ്ങൾ. കഴിഞ്ഞ ദിവസം യാത്രക്കാരില്ലാത്തതിനെ തുടർന്ന് നവകേരള ബസിന്റെ സർവീസ് അടക്കം മുടങ്ങിയെന്ന റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഗരുഡ പ്രീമിയം ബസ്സായി കോഴിക്കോട് ബാംഗ്ലൂരു റൂട്ടിൽ സർവീസ് നടത്തുന്ന കോടിക്കണക്കിന് രൂപ ചെലവിട്ട് സർക്കാർ ആവശ്യമില്ലാതെ ഉണ്ടാക്കിയ ബസ്സാണ് ഇത്. ചൊവ്വാഴ്ച മുതൽ ബസ് സർവീസ് നടത്തുന്നില്ല. 5 പേർ മാത്രമാണ് ഈ ദിവസങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് എന്നതുകൊണ്ടാണ് ബസ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. തിങ്കളാഴ്ച സർവീസ് നടത്തിയെങ്കിലും ചുരുങ്ങിയ യാത്രക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 14,000 രൂപയാണ് ബുധനാഴ്ചത്തെ ഈ ബസ്സിൽ ലഭിച്ചിരിക്കുന്ന വരുമാനം. ബുക്ക് ചെയ്യാതെ വഴിയിൽ നിന്ന് യാത്രക്കാർ കയറുമെന്ന് പ്രതീക്ഷിച്ചുവെങ്കിൽ പോലും അതുപോലും ഉണ്ടായിട്ടില്ല എന്നതാണ് KSRTC അധികൃതർ പറയുന്നത്. ബസ് സർവീസ് തുടങ്ങിയ ശേഷം യാത്രക്കാർ വലിയ രീതിയിൽ കുറയുന്നു എന്നതാണ് കണക്കുകൾ. വെള്ളിയാഴ്ച ബസ് സർവീസ് നടത്തുന്നുണ്ട്, പക്ഷേ വലിയ കാര്യമൊന്നുമില്ല. സർവീസ് മുടങ്ങിയ ദിവസങ്ങളിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത യാത്രക്കാരെ മറ്റു ബസ്സുകളിലേക്ക് മാറ്റേണ്ടുന്ന സാഹചര്യവും KSRTCക്ക് വന്നിട്ടുണ്ട്. മെയ് ആദ്യ വാരത്തിലാണ് ഇങ്ങനൊരു ബസ് സർവീസ് തുടങ്ങാൻ തുടങ്ങിയത്. നഷ്ടമില്ലാതെയാണ് ബസ് ഇതുവരെ സർവീസ് നടത്തിയതെന്ന് KSRTC പറയുകയും ചെയ്തിരുന്നു. മെയ് 5 മുതലാണ് കോഴിക്കോട് ബാംഗ്ലൂരു റൂട്ടിൽ ബസ് സർവീസ് നടത്തി തുടങ്ങിയത്. നവകേരള സദസ്സിന്റെ ഭാഗമായി മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും സഞ്ചരിച്ച ബസ്സാണിത്. ആധുനിക രീതിയിൽ AC fit ചെയ്ത് ബസ്സിൽ 26 പുഷപ്പ് സീറ്റുകൾ ക്രമീകരിച്ച ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർക്ക് കയറുന്നതിനായി പ്രത്യേകം തയ്യാറാക്കിയ യാത്രക്കാർക്ക് തന്നെ ഓപ്പറേറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ഹൈഡ്രോളിക് ലിഫ്റ്റ് ക്രമീകരിക്കുന്ന ശുചിമുറി, wash basin, TV, music system, mobile charge സംവിധാനങ്ങളൊക്കെ ഒരുക്കിയ ഈ ബസ് ഇപ്പോൾ ആർക്കും വേണ്ട. പ്രധാനമായും ഈ സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും യാത്രയ്ക്ക് ഇവർ ഈടാക്കുന്ന ഉയർന്ന നിരക്ക് തന്നെയാണ് ആളുകളെ ബസ്സിലേക്ക് ആകർഷിക്കാത്തത് എന്നതാണ് നിലവിലത്തെ വിവരം. നവകേരള ബസ് കട്ടപ്പുറത്തായതോടെ സംരക്ഷിക്കേണ്ടത് KSRTCയുടെ മാത്രമല്ല സർക്കാരിന്റെ കൂടി അഭിമാന പ്രശ്നമായി മാറുകയാണ്. വിഷയത്തിൽ മന്ത്രി KV Ganesh Kumar ഇടപെടുമെന്നാണ് വിവരം. എന്തായാലും ആ 1 കോടി രൂപയും കട്ടപ്പുകയാകാൻ പോകുന്നു എന്ന സാധ്യതകളാണ് ഇപ്പോൾ നവകേരള ബസുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്.